നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം kozhikode വാളൂരിൽ അനുവെന്ന 26 വയസ്സുകാരിയെ വെള്ളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ആ മരണത്തെ പറ്റി ഇപ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന സത്യങ്ങളാണ്. അനുവിന്റേത് കൊലപാതകമെന്ന് പോലീസ് വെളിപ്പെടുത്തുന്നു. തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് എത്തുകയായിരുന്നു. മൃതദേഹത്തിൽ നിന്നും സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടുവെന്ന് വീട്ടുകാർ പരാതിപ്പെട്ടതോടെ മോഷണ ശ്രമത്തിനിടയിൽ നടന്ന കൊലപാതകമാകാമെന്ന സംശയം ശക്തമായി. എന്നാൽ ചില നിർണായക വിവരങ്ങൾ പോലീസിന് കിട്ടി. ഇരിങ്ങണ്ണൂരിൽ നിന്നും വാഹനത്തിലെത്തുന്ന ഭർത്താവിനൊപ്പം ആശുപത്രിയിൽ പോകാനായി മുളിയങ്ങിലേക്ക് കാൽനടയായിട്ടായിരുന്നു വീട്ടിൽ നിന്നും അനു പുറപ്പെട്ടത്. പിന്നീട് അവളെപ്പറ്റി വിവരം ഒന്നുമുണ്ടായില്ല. ഒരു ബൈക്കിന്റെ പിന്നിൽ അനു യാത്ര ചെയ്യുന്നത് കണ്ടുവെന്നാണ് നാട്ടുകാർ പോലീസിന് നൽകിയ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബൈക്കുകാരനെ കേന്ദ്രീകരിച്ചും അന്വേഷണം നീങ്ങുന്നുണ്ട്. ഈ ബൈക്കുകാരനെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അനുവിന്റെ കമ്മൽ മാത്രമാണ് ശരീരത്തിൽ നിന്നും ലഭിച്ചത്. സ്വർണമാല, 2 മോതിരം, ബ്രേസ്ലെറ്റ്, പാദസരം എന്നിവയെല്ലാം നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറയുന്നു. തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ നിന്നും പോയ അനുവിനെ കാണാതാവുകയും ചൊവ്വാഴ്ച ഉച്ചയോടെ തളയോറത്താഴ തോട്ടിൽ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. kozhikode government medical കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ വെള്ളത്തിൽ മുങ്ങിയിട്ടുള്ള മരണമാണെന്ന് ലഭിച്ച സൂചന. എന്നാൽ തോട്ടിൽ ഒരാൾ സാധാരണഗതിയിൽ മുങ്ങി മരിക്കാനുള്ള വെള്ളം ഉണ്ടായിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. നടന്നു പോകുന്ന ഒരാൾ തോട്ടിലേക്ക് വീഴാനുള്ള സാധ്യതയും കുറവ് തന്നെ. മോഷണ ശ്രമത്തിനിടെ വീണതാണോ എന്ന സംശയമാണ് ഇപ്പോൾ പോലീസിനുള്ളത്. തലയിൽ പരുക്കുണ്ടായിരുന്നു. റോഡിന് സമീപം തോട്ടിൽ മൊബൈൽ ഫോണും പേഴ്സും വീണുകിടക്കുന്നുമുണ്ടായിരുന്നു. അനുവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. അനുവിനെ കാണാതായെന്നറിഞ്ഞ ശേഷം കഴിഞ്ഞ ദിവസം തിരച്ചിൽ നടത്തുകയും perambra പോലീസിന് പരാതി നൽകുകയും ചെയ്തിരുന്നു. തോട്ടിൽ മൃതദേഹം കമിഴ്ന്നു കിടക്കുന്ന നിലയിലായതിനാൽ റവന്യൂ പോലീസ് അധികൃതരുടെ സാന്നിധ്യത്തിൽ കരക്കെത്തിച്ചതോടെയായിരുന്നു അനുവിനെ തിരിച്ചറിഞ്ഞത്. തിങ്കളാഴ്ച കാലത്ത് ഭർത്താവിന്റെ കൂടെ ആശുപത്രിയിൽ പോകാൻ വേണ്ടി സ്വന്തം വീട്ടിൽ നിന്നും പുറപ്പെട്ട യുവതിയെ കാണാതായതിനെ തുടർന്ന് ഭർത്താവും ബന്ധുക്കളും അന്വേഷിച്ചു ചെന്നപ്പോഴാണ് കാണാനില്ല എന്നറിയുന്നത്. അനുവിനെ കാണാതായതിനു ശേഷം വാളൂർ പ്രദേശത്ത് കറങ്ങി നടന്ന യുവാവിനെ പറ്റിയാണ് ദുരൂഹത ഇപ്പോൾ വർദ്ധിക്കുന്നത്. പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാന ചർച്ച ഇതായിരുന്നു. മൃതദേഹം അർദ്ധനഗ്നമായ നിലയിലായിരുന്നു. ശരീരത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കാണാതായിട്ടുണ്ട്. അനുവിന് എന്തെങ്കിലും പ്രശ്നമുള്ളതായി സ്വന്തം വീട്ടുകാർക്കോ ഭർത്താവിന്റെ വീട്ടുകാർക്കോ അറിയില്ല. ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു സാഹചര്യവും അനുവിനില്ല എന്നാണ് ബന്ധുക്കൾ നൽകുന്ന വിശദീകരണം. എന്തായാലും ദുരൂഹമായിട്ട് ഒരു പെൺകുട്ടി കൊലപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ സത്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരണമെന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്.